ഭയപ്പെടുത്തുന്ന കഥകൾക്കപ്പുറം കുട്ടിച്ചാത്തൻ എന്ന നിഗൂഢ സങ്കല്പത്തെ ചരിത്രപരമായും ശാസ്ത്രീയപരമായും നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നു. കുട്ടിച്ചാത്തന്റെ ദ്രാവിഡ ഗോത്ര പശ്ചാത്തലവും ബുദ്ധമത ബന്ധവും, 15.5 ചാത്തന്മാരല്ല 390 വൈവിധ്യമാർന്ന രൂപങ്ങളുടെ ഐതിഹ്യവും, ചാത്തൻ സേവയും പ്രാദേശിക ഇല്ലങ്ങളും തമ്മിലുള്ള സാമൂഹിക ബന്ധവും, വടക്കൻ മലബാറിലെ തെയ്യക്കോലങ്ങളിൽ ചാത്തൻ രൂപങ്ങൾ എങ്ങനെ പ്രത്യക്ഷമായെന്നും, കല്ലും സാധനങ്ങളും മാറുന്നതും, പോൾട്ടർഗീസ്റ്റ് പ്രതിഭാസവും യുക്തിയും, മലയാള സിനിമ ഈ മിത്തിനെ മാറ്റിയ രീതിയും സൂപ്പർ ഹീറോ സാധ്യതകളും. വിശ്വാസങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അപ്പുറം നമ്മുടെ സംസ്കാരത്തിലെ ഈ കൗതുകകരമായ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Monolith Keralite folklore episode 1, Kuttichathan. എന്തുകൊണ്ടാണ് നമ്മൾ ഭയപ്പെടുന്നത്? മനുഷ്യന്റെ തലച്ചോറ് ദശലക്ഷക്കണക്കിന് വർഷത്തെ പരിണാമത്തിലൂടെയാണ് ഇന്നത്തെ അവസ്ഥയിലെത്തിയത്. ഇതിനെ ശാസ്ത്രീയമായി hyper active agency detection device എന്ന് വിളിക്കാം. പരിണാമപരമായ അതിജീവനത്തിൽ കാട്ടിൽ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർ പുല്ലനങ്ങുന്നത് കേൾക്കുമ്പോൾ അത് വെറും കാറ്റാണെന്ന് കരുതാതെ അതൊരു പുലിയോ പാമ്പോ ആണെന്ന് കരുതുന്നു. കാരണം കാറ്റാണെന്ന് കരുതി അശ്രദ്ധ കാണിച്ചവർ വന്യമൃഗങ്ങൾക്ക് ഇരയാക്കപ്പെട്ടു. പക്ഷേ ഭയപ്പെട്ടവർ രക്ഷപ്പെട്ടു. ഈ ഭയമാണ് പിൽക്കാലത്ത് അദൃശ്യ ശക്തികളോടുള്ള മിത്തുകളായി മാറിയത്. ഭയപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങളിൽ ഒരുതരം ആവേശവും നൽകുന്നു. അതുകൊണ്ടാണ് ഹൊറർ സിനിമകളും മിത്തുകളും നമ്മെ ഇന്നും ആകർഷിക്കുന്നത്. ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും ട്രിക്സ്റ്റർ എന്നൊരു വിഭാഗം ദൈവങ്ങളോ മിത്തുകളോ ഉണ്ട്. നിയമങ്ങൾ ലംഘിക്കുന്ന, കുസൃതികൾ കാണിക്കുന്ന, എന്നാൽ വലിയ ശക്തികളുള്ള രൂപങ്ങളാണിവർ. ഗ്രീക്കിലെ ഹെർമസ്, ചുടലമായി സംസാരിക്കുന്ന തമാശക്കാരനായ ഗ്രീക്ക് ദൈവം. സന്ദേശവാഹകനാണെങ്കിലും കൗശലക്കാരനാണ്. നോർസ് മിതോളജിയിലെ ലോക്കി, കുസൃതികളുടെയും വഞ്ചനകളുടെയും ദൈവം. കുട്ടിച്ചാത്തനെ പോലെ തന്നെ രൂപം മാറാനും കുസൃതികൾ കൊണ്ട് ദേവന്മാരെ പോലും കുഴപ്പിക്കാനും ലോക്കിക്ക് കഴിയും. കുട്ടിച്ചാത്തൻ എന്നാൽ അമാനുഷിക ശക്തിയുള്ള ഒരു വികൃതിക്കുട്ടിയാണ്. അവൻ പൂർണ്ണമായും നായകനല്ല, എന്നാൽ പൂർണ്ണനായും വില്ലനുമല്ല. ഈ ഗ്രേ ഷെയ്ഡാണ് ചാത്തനെ ലോകത്തിലെ മിത്തുകളിലെ ട്രിക്സ്റ്റർമാരുമായി കൂട്ടിച്ചേർക്കുന്നത്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് കുട്ടിച്ചാത്തനെ ആരാധിക്കാനോ ചാത്തൻ സേവയെ പ്രോത്സാഹിപ്പിക്കാനോ അല്ല. പകരം നൂറ്റാണ്ടുകളായി നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ഈ കഥകൾക്ക് പിന്നിലെ സാമൂഹികവും മാനസികവുമായ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കുകയാണ്. ഒരു സംസ്കാരം എങ്ങനെയാണ് മിത്തുകളെ നിർമ്മിക്കുന്നത്? അവ കലയെയും മനുഷ്യന്റെ ഭാവനയെയും എങ്ങനെ സ്വാധീനിച്ചു? മിത്തുകളെ ദൈവമായി കണ്ട് ഭയപ്പെടാതെ നമ്മുടെ പൂർവികരുടെ ഭാവനയുടെ ഉൽപ്പന്നമായി അതിനെ ഒരു ക്ലിനിക്കൽ രീതിയിൽ പരിശോധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലും ഭാവത്തിലും കുട്ടിച്ചാത്തൻ എന്ന സങ്കല്പം എങ്ങനെയാണ് പരിണമിച്ചു വന്നത്? അത് കേവലം ഒരു കഥയല്ല, നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിന്റെ തന്നെ ഒരു പ്രതിച്ഛേദമാണ്. നമുക്ക് ആ കാലത്തിന് പിന്നിലേക്ക് സഞ്ചരിക്കാം. കേരളത്തിൽ ആര്യവൽക്കരണമോ ബ്രാഹ്മണീകമായ ആചാരങ്ങളോ എത്തുന്നതിന് മുമ്പ് അവിടെ ശക്തമായ ഒരു ദ്രാവിഡ ഗോത്ര സംസ്കാരം നിലനിന്നിരുന്നു. അന്നത്തെ മനുഷ്യർ പ്രകൃതിയെയും തങ്ങളുടെ പൂർവികരെയുമാണ് ആരാധിച്ചിരുന്നത്. കാടുകളിലും കാവുകളിലും വസിക്കുന്ന തങ്ങളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ തങ്ങളെ ഉപദ്രവിക്കാൻ ശേഷിയുള്ള ആത്മാക്കളിലായിരുന്നു അവരുടെ വിശ്വാസം.
കുട്ടിച്ചാത്തൻ യഥാർത്ഥത്തിൽ ഇത്തരമൊരു പ്രാചീന ഗോത്ര ദൈവമായിരുന്നു. ആര്യൻ ദൈവങ്ങളെപ്പോലെ ശാന്തനോ ചിട്ടകളുള്ളവനോ ആയിരുന്നില്ല ഈ ദൈവം. അവൻ പ്രകൃതിയെപ്പോലെ തന്നെ വന്യമായിരുന്നു. ചിലപ്പോൾ സ്നേഹിക്കും, ചിലപ്പോൾ ഉപദ്രവിക്കും. കരിങ്കല്ലിലും മരച്ചുവട്ടിലും കുടിയിരുത്തിയിരുന്ന ഈ രൂപങ്ങളാണ് പിൽക്കാലത്ത് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ദേവതകളായി പരിണമിച്ചത്. ശാസ്താവിൽ നിന്ന് ചാത്തനിലേക്ക് ബുദ്ധമതം വരുത്തിയ മാറ്റമാണിത്. ഇതാണ് ഈ ചരിത്രത്തിലെ കൗതുകകരമായ ഒരു ഭാഗം. കേരളത്തിന്റെ ചരിത്രത്തിൽ ബുദ്ധമതത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ബുദ്ധമതത്തിലെ ഒരു പ്രധാന പദമാണ് ശാസ്താവ്. ലോകത്തെ പഠിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ വഴി നടത്തുന്നവൻ എന്നാണ് ഇതിനർത്ഥം. ഭാഷാശാസ്ത്രപരമായി പരിശോധിച്ചാൽ ശാസ്താവ് എന്ന വാക്കിന്റെ തദ്ഭാവമാണ് ചാത്തൻ. ബുദ്ധമതം കേരളത്തിൽ ശക്തമായിരുന്ന കാലത്ത് ബുദ്ധശിഷ്യന്മാരെയും ബോധിസത്വന്മാരെയും സൂചിപ്പിക്കാൻ ഈ പദം ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ബുദ്ധമതം കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായപ്പോൾ ഈ പദങ്ങൾ അവശേഷിക്കുകയും അവ പിന്നീട് നാടൻ ദൈവങ്ങളുടെ പേരായി മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് പല ചരിത്രകാരന്മാരും നിരീക്ഷിക്കുന്നത്. അതായത് ഒരു കാലത്ത് വിവേകത്തിന്റെ പ്രതീകമായിരുന്ന ശാസ്താവ് പിൽക്കാലത്ത് മിതോളജിയിലെ വികൃതിയായ ചാത്തൻ ആയി പരിണമിച്ചു. ശിവപാർവതി പുത്രൻ എന്ന സങ്കല്പവും ചാത്തനുണ്ട്. ബ്രാഹ്മണിക ആചാരങ്ങൾ കേരളത്തിൽ പിടിമുറുക്കിയപ്പോൾ നിലവിലുണ്ടായിരുന്ന നാടൻ ദൈവങ്ങളെ തള്ളിക്കളയുന്നതിന് പകരം അവയെ തങ്ങളുടെ പുരാണങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതിനെയാണ് സോഷ്യോളജിക്കൽ സംസ്കൃതവൽക്കരണം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കുട്ടിച്ചാത്തന് ഒരു പുരാണ പശ്ചാത്തലം ലഭിച്ചു. കഥ ഇങ്ങനെയാണ്. ശിവനും പാർവതിയും മലയരയ വേഷം കെട്ടി വനത്തിൽ കഴിയുമ്പോൾ അവർക്ക് ജനിച്ച മകനാണ് കുട്ടിച്ചാത്തൻ. ചിലയിടത്ത് ശിവന് കൂളിവാക എന്ന സ്ത്രീയിലുണ്ടായ മകനാണെന്നും പറയപ്പെടുന്നു. കറുത്ത നിറമുള്ള കാട്ടുവാസിയായ ഈ കുട്ടിയെ ദേവലോകത്ത് കൊണ്ടുപോകാതെ ഭൂമിയിൽ ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. നോക്കൂ, ഒരു ഗോത്ര ദൈവത്തെ ഹിന്ദു പുരാണത്തിലെ പരമശിവന്റെ മകനായി മാറ്റുന്നതിലൂടെ ആ ദൈവത്തെയും ആ ദൈവത്തെ ആരാധിക്കുന്ന ജനവിഭാഗങ്ങളെയും മുഖ്യധാരാ മതത്തിലേക്ക് കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് ഇവിടെ പ്രവർത്തിച്ചത്. ചരിത്രത്തിൽ ഒരു കാലത്തും അധികാരം കയ്യിലില്ലായിരുന്ന ജനവിഭാഗങ്ങളുടെ ദൈവമായിരുന്നു കുട്ടിച്ചാത്തൻ. അവിടെയാണ് ചാത്തന്റെ വികൃതികൾ പ്രസക്തമാകുന്നത്. ജന്മിമാരും ഭൂപ്രഭുക്കളും ഭരിച്ചിരുന്ന കാലത്ത് അവരോട് നേരിട്ട് എതിർക്കാൻ കഴിയാതിരുന്ന സാധാരണ ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കുട്ടിച്ചാത്തനെ ഒരു ആയുധമാക്കി മാറ്റി. ഞങ്ങളെ ഉപദ്രവിച്ചാൽ ചാത്തൻ വന്ന് നിങ്ങളുടെ വീട്ടിൽ കല്ലെറിയും, നിങ്ങളുടെ കലങ്ങൾ ഉടയ്ക്കും, ഭക്ഷണത്തിൽ മണ്ണിടും. ഇത്തരം കഥകൾ യഥാർത്ഥത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ ഉള്ളിലെ പ്രതിഷേധമായിരുന്നു. ചാത്തൻ ഒരിക്കലും രാജകീയമായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ല. അവൻ അഴുക്ക് പുരണ്ടവനും കറുത്തവനും വികൃതിയുമായിരുന്നു. ഇത് അന്നത്തെ അധസ്ഥിത വർഗത്തിന്റെ സ്വയം അടയാളപ്പെടുത്തൽ കൂടിയായിരുന്നു. ഭക്തി എന്നതിലുപരിയായി നിലനിൽക്കുന്ന വ്യവസ്ഥയോടുള്ള ഒരു കൗണ്ടർ കൾച്ചറായിട്ടാണ് കുട്ടിച്ചാത്തൻ എന്ന മിത്ത് വളർന്നു വരുന്നത്. നമ്മൾ സാധാരണ കേൾക്കാറുള്ള കഥകളിൽ കുട്ടിച്ചാത്തൻ എന്ന സങ്കല്പം വെറുമൊരു വ്യക്തിയായിട്ടല്ല അവസാനിക്കുന്നത്. ഐതിഹ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് 390 ചാത്തന്മാരുടെ ഒരു മഹാസൈന്യത്തെയാണ്. കേരളത്തിന്റെ വായ്മൊഴി ചരിത്രത്തിലും മന്ത്രവാദ ഗ്രന്ഥങ്ങളിലും ഈ 390 എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്.
എന്നാൽ ഇത്രയധികം രൂപങ്ങൾ വരാൻ കാരണം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. നമ്മൾ കേട്ടിട്ടുള്ള പതിനഞ്ചര ചാത്തൻ എന്നത് ഒരു ചുരുക്കെഴുത്താണ്. ഇതിൽ 15 പൂർണ്ണ രൂപങ്ങളും ഒരു അപൂർണ രൂപവുമാണ് ഉള്ളത്. എന്നാൽ യഥാർത്ഥ ഐതിഹ്യപ്രകാരം ഈ പതിനഞ്ചര ചാത്തന്മാർക്ക് ഓരോരുത്തർക്കും 25 സൈനികൾ വീതമുണ്ട്. അങ്ങനെയാണ് 15.5 × 25 387.5, ഇതിന്റെ ഏകദേശ രൂപയായി 390 എന്ന സൈന്യരൂപം രൂപപ്പെടുന്നത്. ഇതിനെ ഒരു പാരാനോർമൽ ആർമി എന്ന് വിളിക്കാം. ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഓരോ തരത്തിലുള്ള ചാത്തന്മാർ. ഈ വൈവിധ്യം തന്നെ പ്രാചീന മനുഷ്യന്റെ ഭാവന എത്രമാത്രം വിപുലമായിരുന്നു എന്നതിന് തെളിവാണ്. പ്രധാന ചാത്തന്മാരും അവരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് ഈ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട പേരുകളിലൂടെയും അവരുടെ കഥകളിലൂടെയും കടന്നുപോകാം. കരിങ്കുട്ടി 390 ചാത്തന്മാരിൽ ഏറ്റവും ശക്തിമാൻ, കറുത്ത നിറമുള്ളവൻ, ആനയുടെ കരുത്തുള്ളവൻ, യുദ്ധങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ശത്രു സംഹാരത്തിന് സഹായിക്കുന്നവനുമായി കരിങ്കുട്ടിയെ കാണുന്നു. തെയ്യക്കോലങ്ങളിൽ ഏറ്റവും ഉഗ്രരൂപിയാണ് ഇദ്ദേഹം. പറക്കുട്ടി, പേര് പോലെ തന്നെ പറക്കാൻ കഴിവുള്ളവൻ. വീടിന് മുകളിലൂടെ കല്ലെറിയുക, സാധനങ്ങൾ വായുവിലൂടെ പറപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് പറക്കുട്ടിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആധുനിക സയൻസ് പോൾട്ടർഗീസ്റ്റ് എന്ന് വിളിക്കുന്ന പല കാര്യങ്ങളും പണ്ട് പറക്കുട്ടിയുടെ അക്കൗണ്ടിലായിരുന്നു. പൂക്കുട്ടി അല്ലെങ്കിൽ തീക്കുട്ടി. പൂക്കുട്ടിയും തീക്കുട്ടിയും ഇവർ വികൃതിയുടെ രാജാക്കന്മാരാണ്. കല്യാണപ്പന്തലുകളിൽ പൂക്കൾ വിതറുക, സുഗന്ധം പരത്തുക ചെയ്യുന്നത് പൂക്കുട്ടിയാണെങ്കിൽ അടുപ്പിലെ തീ പുറത്തെടുത്ത് വീട് കത്തിക്കുമെന്ന് ഭയപ്പെടുത്തുന്നത് തീക്കുട്ടിയാണ്. ഉച്ചസമയത്ത് പ്രത്യക്ഷപ്പെടുന്നവനാണ് ഉച്ചക്കുട്ടി. സൂര്യപ്രകാശം കഠിനമാകുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നവൻ. ഉച്ചസമയത്ത് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഉണ്ടാകുന്ന വിഭ്രാന്തികളെ പണ്ട് ഉച്ചക്കുട്ടിയുമായി ബന്ധിപ്പിച്ചിരുന്നു. അടുത്തത് കുതിരച്ചാത്തൻ. മൃഗരൂപങ്ങളുമായി ബന്ധപ്പെട്ട സങ്കല്പം. കാറ്റിന്റെ വേഗതയിൽ കുതിരയെ പോലെ സഞ്ചരിക്കാൻ കഴിവുള്ളവൻ. ഇനി ചെട്ടിച്ചാത്തൻ. വ്യാപാരമായും സാമ്പത്തികമായുമുള്ള കാര്യങ്ങളിൽ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന രൂപം. തമിഴ്നാടുമായിട്ടുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ ഭാഗമായി വന്ന പേരാണിതെന്ന് ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നു. ചരിത്രപരമായ രേഖകളില്ലെങ്കിലും വായ്മൊഴിയായി മാത്രം നിലനിൽക്കുന്ന കുറെ പേരുകളുണ്ട്. ഇവ പലപ്പോഴും മന്ത്രവാദികൾ തങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിച്ചവയാണ്. മന്ത്രച്ചാത്തൻ, അക്ഷരങ്ങളിലൂടെയും മന്ത്രങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നവൻ. കുട്ടിച്ചാത്തൻ, ഏറ്റവും ചെറിയ കുട്ടി എന്ന ഭാവത്തിൽ നിലനിൽക്കുന്ന മൂലരൂപം. പഞ്ചാരക്കുട്ടി, പേര് പോലെ തന്നെ മധുരമായ വാക്കുകളാൽ വശീകരിക്കുന്നവൻ. എന്തുകൊണ്ട് ഇത്രയധികം പേരുകൾ? ഇതിനെ ഫിനോമിനൺ മാപ്പിംഗ് എന്ന് വിളിക്കാം. അന്ന് വിശദീകരിക്കാൻ കഴിയാത്ത ഓരോ പ്രതിഭാസത്തിനും ഓരോ പേരിട്ടു. തീപിടുത്തം കണ്ടാൽ അത് തീക്കുട്ടി, വസ്തുക്കൾ അനങ്ങിയാൽ അത് പറക്കുട്ടി. ഇത് ഭയത്തെ ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് മാറ്റി നിർത്താനുള്ള മനുഷ്യന്റെ മനഃശാസ്ത്രപരമായ ശ്രമമായിരുന്നു. അടുത്തത് ഡെമോഗ്രാഫിക് റെപ്രസെന്റേഷൻ ആണ്. ഓരോ വിഭാഗം ആളുകളും അവരുമായി ബന്ധപ്പെട്ടിരുന്ന ഭയങ്ങളെ പ്രതിനിധീകരിക്കാൻ ഓരോ ചാത്തന്മാരെ പ്രതിഷ്ഠിച്ചു. ഈ 390 ചാത്തന്മാർ നമ്മുടെ നാടൻ കഥകളുടെ ഒരു എൻസൈക്ലോപീഡിയയാണ്. മനുഷ്യന്റെ ഭയത്തെ ഇത്രത്തോളം ഡീറ്റെയിലായി തരംതിരിച്ച ഒരു മിതോളജി ലോകത്ത് കുറവായിരിക്കും. ഈ 390 ചാത്തന്മാരുടെ ആ വലിയ സൈന്യത്തെ വെറും കഥകളിൽ നിന്ന് മാറ്റി ചില പ്രത്യേക കുടുംബങ്ങളിലേക്കും മണ്ണിലേക്കും തളച്ചിട്ടത് ആരാണ്?
കുട്ടിച്ചാത്തൻ എന്ന മിത്തിനെ കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരു പവർ സിമ്പലാക്കി മാറ്റിയ ആ കുടുംബങ്ങളെയും അവരുടെ പിന്നിലെ ചരിത്രത്തെയും നമുക്ക് പരിശോധിക്കാം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല വായിച്ചിട്ടുള്ളവർക്ക് കുട്ടിച്ചാത്തൻ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക പാലക്കാട്ടെ നമ്പൂതിരി ഇല്ലങ്ങളെക്കുറിച്ചുള്ള കഥകളായിരിക്കും. ആധുനിക സയൻസിന്റെ കണ്ണിലൂടെ നോക്കിയാൽ ഒരു ഗോത്രദൈവത്തെ എങ്ങനെയാണ് സവർണരിലെ ഉന്നത ബ്രാഹ്മണ കുടുംബങ്ങൾ ഏറ്റെടുത്തു എന്നത് അത്ഭുതകരമാണ്. തങ്ങളുടെ മന്ത്രശക്തിയാൽ കുട്ടിച്ചാത്തന്മാരെ തടവിലാക്കിയെന്നും അവരെ കൊണ്ട് വിറക് കീറിക്കാനും പണികൾ ചെയ്യിപ്പിക്കാനും തങ്ങൾക്ക് കഴിയുമെന്നും വിശ്വസിപ്പിക്കുന്നതിലൂടെ ആ കുടുംബങ്ങൾ വലിയൊരു സാമൂഹികാധികാരമാണ് നേടിയെടുക്കുന്നത്. ഒരു അമാനുഷിക ശക്തി തങ്ങളുടെ ആജ്ഞാനുവർത്തിയാണെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. കാളക്കാട്ടില്ലമാണ് നിഗൂഢതയുടെ ആസ്ഥാനം. പാലക്കാട്ടെ കുട്ടിച്ചാത്തൻ സേവയ്ക്ക് ഏറ്റവും പേരുകേട്ട പേരാണ് കാളക്കാട്ടില്ലം. ഐതിഹ്യപ്രകാരം കാളക്കാട്ട് നമ്പൂതിരി ചാത്തനെ വിദ്യകൾ കൊണ്ട് വരുതിയിലാക്കി തന്റെ ഭൃത്യനാക്കി മാറ്റിയിരുന്നു. വീടിനുള്ളിൽ കല്ലുകൾ വീഴുന്നത് തടയാനും ശത്രുക്കളുടെ ശല്യം അവസാനിപ്പിക്കാനും കാളക്കാട്ട് നമ്പൂതിരിക്ക് കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. അങ്ങനെയാണ് ഇവർ ഈ മിത്തിനെ കൈകാര്യം ചെയ്തത്. ഭയത്തെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റുകയായിരുന്നു ഇവർ ചെയ്തത്. ഒരു കുടുംബത്തിന് ശല്യമുണ്ടായപ്പോൾ അത് മാറ്റാൻ മറ്റൊരു കുടുംബത്തിന് സഹായം തേടേണ്ടി വന്നു. ഇത് പിൽക്കാലത്ത് ചാത്തൻ സേവ എന്ന വലിയൊരു കച്ചവടമായി പരിണമിക്കുന്നതിന്റെ തുടക്കമായിരുന്നു. ആവണങ്ങാട്ട് കളരിയും അഗസ്ത്യമുനിയുടെ പാരമ്പര്യവും. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള ആവണങ്ങോട്ട് കളരി കുട്ടിച്ചാത്തൻ ആരാധനയുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടുത്തെ ഐതിഹ്യം തുടങ്ങുന്നത് ലോകപ്രശസ്തനായ അഗസ്ത്യമുനിയിൽ നിന്നാണ്. അഗസ്ത്യമുനി വിഷ്ണുമായയെയും ചാത്തനെയും ആരാധിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൽ നിന്നും സിദ്ധി നേടിയ ആവണങ്ങോട്ട് പണിക്കർ എന്ന കാരണവരാണ് പെരിങ്ങോട്ടുകരയിൽ ഈ ആരാധനയ്ക്ക് തുടക്കമിട്ടതെന്നും പറയപ്പെടുന്നു. മറ്റു പലയിടത്തും ചാത്തനെ ഒരു ശല്യക്കാരനായി കണ്ടപ്പോൾ ആവണങ്ങാട്ട് കളരി ചാത്തനെ ഒരു ദൈവമായി പ്രതിഷ്ഠിക്കുകയും ആരാധനാക്രമങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തു. ഇവിടെയാണ് മിത്ത് ഒരു മതപരമായ രൂപത്തിലേക്ക് മാറുന്നത്. ഇനി നമുക്ക് ഇതിനു പിന്നിലെ യഥാർത്ഥ സയൻസ് പരിശോധിക്കാം. ജന്മിത്വ കാലഘട്ടത്തിൽ ഈ കുടുംബങ്ങൾ എന്തിനാണ് ചാത്തനെ ഇത്രയധികം പ്രോത്സാഹിപ്പിച്ചത്? അക്കാലത്ത് ജന്മിമാരുടെ പറമ്പിലെ തേങ്ങയും ചക്കയും മോഷ്ടിക്കുന്നത് തടയാൻ ക്യാമറകളോ പോലീസോ ഇല്ലായിരുന്നു. പകരം അവർ പ്രചരിപ്പിച്ചത് ഈ പറമ്പിൽ കാവൽ നിൽക്കുന്ന കുട്ടിച്ചാത്തനാണ് എന്നാണ്. എന്തെങ്കിലും മോഷ്ടിച്ചാൽ ചാത്തൻ വന്ന് നിങ്ങളുടെ കലമുടയ്ക്കും, വീടിന് കല്ലെറിയുമെന്നൊക്കെ പ്രചരിപ്പിച്ചു. ഇത് സാധാരണക്കാരനായ കുടിയാന്മാരുടെ ഉള്ളിൽ വലിയ ഭീതിയുണ്ടാക്കി. ചാത്തൻ യാഥാർത്ഥ്യത്തിൽ ഒരു സൂപ്പർ നാച്ചുറൽ വാച്ച്മാൻ ആയിരുന്നു. അടിയാളരെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കാനും ജന്മിയോട് എതിർപ്പ് തോന്നാതിരിക്കാനും അദൃശ്യമായ ശിക്ഷ എന്ന ഭയം അവരെ സഹായിച്ചു. ഒരു തറവാട്ടിലെ സ്വത്ത് വിഭജിക്കുമ്പോഴോ തർക്കമുണ്ടാകുമ്പോഴോ ചാത്തൻ തന്റെ കൂടെയുണ്ട് എന്ന് വാദിക്കുന്നവർക്ക് മേൽക്കൈ ലഭിച്ചു. വിശ്വാസം എന്നതിനപ്പുറം ഇതൊരു വലിയ രാഷ്ട്രീയ തന്ത്രമായിരുന്നു, ഭയത്തിലൂടെ മനുഷ്യനെ ഭരിക്കുക എന്ന രീതി. എന്നാൽ ഈ ഭയപ്പെടുത്തുന്ന രൂപത്തിന് ഒരു മനോഹരമായ കലാരൂപം കൂടിയുണ്ട്. അത് വടക്കൻ മലബാറിലെ തെയ്യങ്ങളിലാണ് നാം കാണുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ കുട്ടിച്ചാത്തൻ എന്ന മിത്തിന് ഇത്രയേറെ ആഴം ലഭിക്കാൻ കാരണം വടക്കൻ മലബാറിലെ തെയ്യം കലാരൂപങ്ങളാണ്. മനുഷ്യൻ തന്റെ സങ്കല്പങ്ങളെ എങ്ങനെയാണ് ഇത്ര മനോഹരമായി ആവിഷ്കരിച്ചതെന്ന് നോക്കാം. വടക്കൻ മലബാറിലെ കാവുകളിൽ കുട്ടിച്ചാത്തൻ ഒരു തെയ്യക്കോലമായി പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെ അവർ ഒരു മിത്തല്ല, ജീവിക്കുന്ന ഒരു ദൈവരൂപത്തെയാണ് സങ്കല്പിച്ചത്. കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ കയ്യിലുള്ള വളഞ്ഞ വടി വളരെ പ്രധാനമായ ഒന്നാണ്.
ഈ വടി ചാത്തന്റെ അധികാരത്തിന്റെയും വികൃതിയുടെയും അടയാളമാണ്. ഇതിനെയാണ് തോറ്റം എന്ന് വിളിക്കുന്നത്. തെയ്യമാടുമ്പോൾ ഈ വടി നിലത്തടിച്ചും വായുവിൽ ചുഴറ്റിയും കാണിക്കുന്ന ചലനങ്ങൾ ഒരു പ്രത്യേക താളത്തിലാണ്. മറ്റു തെയ്യങ്ങളെ അപേക്ഷിച്ച് കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ ചലനങ്ങൾ വളരെ വേഗതയേറിയതാണ്. ചാടിക്കളിച്ചും പൊടുന്നനെ രൂപം മാറിയും ഭക്തരെ അത്ഭുതപ്പെടുത്തിയും ആടുന്ന ഈ ശൈലി ചാത്തന്റെ ട്രിക്സ്റ്റർ സ്വഭാവത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് തെയ്യക്കോലങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരു അമാനുഷിക പ്രതീതി ഉണ്ടാക്കുന്നത്? ഇതിനു പിന്നിൽ ഒരു വിഷ്വൽ സയൻസ് ഉണ്ട്. വർണ്ണങ്ങളുടെ പ്രയോഗം. ചുവപ്പ്, കറുപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതിൽ കറുപ്പ് നിറം ചാത്തന്റെ ആദിമമായ ദ്രാവിഡ വേരുകളെയും നിഗൂഢതകളെയും സൂചിപ്പിക്കുന്നു. ചുവപ്പ് നിറം ഉഗ്രഭാവത്തെയും രക്തബന്ധത്തെയും സൂചിപ്പിക്കുന്നു. കണ്ണുകൾ വലുതാക്കി വരയ്ക്കുന്നതിലൂടെ പ്രേക്ഷകരിൽ ഒരുതരം ട്രാൻസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിക് പ്രഭാവം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. മനുഷ്യരൂപത്തിൽ നിന്ന് മാറി ഒരു ദൈവിക രൂപത്തിലേക്ക് മാറാൻ ഇത് കലാകാരനെ സഹായിക്കുന്നു. തലപ്പാളിയും ആടയാഭരണങ്ങളും. പ്രകൃതിദത്തമായ വസ്തുക്കൾ, കുരുത്തോല, മരം, ചായങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ വേഷവിധാനം മനുഷ്യനെ പ്രകൃതിയിലെ തന്നെ ഒരു ഭാഗമായ അമാനുഷിക ശക്തിയായി റീബ്രാൻഡ് ചെയ്യുന്നു. വായ്മൊഴിയിലെ ചരിത്രരേഖകൾ തെയ്യമാടുന്നതിന് മുമ്പ് പാടുന്ന പാട്ടുകളെയാണ് തോറ്റം പാട്ടുകൾ എന്ന് വിളിക്കുന്നത്. തോറ്റുക എന്നാൽ ഉയർത്തുക എന്നാണ് അർത്ഥം. ഈ പാട്ടുകൾ കേവലം സ്തുതികളല്ല, കുട്ടിച്ചാത്തന്റെ ജനനം, യാത്രകൾ, അവൻ നേരിട്ട കഷ്ടപ്പാടുകൾ എന്നിവയുടെ വിവരണമാണ്. മിക്ക തോറ്റം പാട്ടുകളിലും അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടാകും. ചാത്തൻ എങ്ങനെയാണ് വരേണ്യവർഗത്തിന്റെ അഹങ്കാരം തകർത്തതെന്നും സാധാരണക്കാരുടെ കൂടെ നിന്നതെന്നും ഈ പാട്ടുകൾ വിളിച്ചു പറയുന്നു. ഇത് ഒരുതരം ഓറൽ ഹിസ്റ്ററിയാണ്, ചരിത്ര പുസ്തകങ്ങളിൽ ഇടം പിടിക്കാത്ത സാധാരണക്കാരന്റെ ചരിത്രം. കലയിലൂടെ കുട്ടിച്ചാത്തൻ എന്ന മിത്തിന് ലഭിച്ച ഏറ്റവും വലിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ അത് ഭയത്തെ ആസ്വാദനമാക്കി മാറ്റി എന്നതാണ്. കാളക്കാട്ടില്ലത്തെ കഥകൾ ചാത്തൻ ഭയപ്പെട്ട ഒന്നാണെങ്കിൽ കാവിലെ തെയ്യപ്പാട്ടുകളിൽ ചാത്തൻ ആഘോഷിക്കപ്പെട്ട ഒരു കലാരൂപമാണ്. മിത്തും കലയും എങ്ങനെ കൈകോർക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണിത്. നമ്മുടെ കണ്ണുകളെയും കാതുകളെയും ഇത്രത്തോളം സ്വാധീനിച്ച ഈ മിത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ വീടുകളിൽ സംഭവിക്കുമെന്ന് പറയപ്പെടുന്ന കാര്യങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് ഈ പോൾട്ടർഗീസ്റ്റ് പ്രതിഭാസം? ഇതുവരെ നമ്മൾ കേട്ടത് കഥകളും ഐതിഹ്യങ്ങളുമാണ്. എന്നാൽ ഒരു സയൻസ് ചാനൽ എന്ന നിലയിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എന്താണ് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ? വീടിനുള്ളിൽ കല്ല് വീഴുന്നതും പാത്രങ്ങൾ തനിയെ നീങ്ങുന്നതും എങ്ങനെയാണ് ശാസ്ത്രം വിശദീകരിക്കുന്നത്? അതാണ് പോൾട്ടർഗീസ്റ്റ് പ്രതിഭാസം. ജർമ്മൻ ഭാഷയിൽ ചലനമുണ്ടാക്കുന്ന പ്രേതം എന്നാണ് പോൾട്ടർഗീസ്റ്റ് എന്ന വാക്കിനർത്ഥം. ചാത്തൻ സേവയുമായി ബന്ധപ്പെട്ട് പറയുന്ന പല കാര്യങ്ങളും ഈ വിഭാഗത്തിൽ വരും. ചരിത്രപരമായി തെളിയിക്കപ്പെട്ട ഭൂരിഭാഗം പോൾട്ടർഗീസ്റ്റ് കേസുകളിലും പിന്നിൽ മനുഷ്യർ തന്നെയായിരുന്നു. കുട്ടികളോ മാനസികമായ പിരിമുറുക്കം അനുഭവിക്കുന്നവരോ ശ്രദ്ധ കൂട്ടാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഭയപ്പെടുത്താനോ രഹസ്യമായി ചെയ്യുന്ന പ്രവൃത്തികളാണിവ. പഴയ വീടുകളിൽ പകൽ വെയിലുകൊണ്ട് ചൂടാകുന്ന ഓടുകളും തറയോടുകളും രാത്രിയിൽ തണുക്കുമ്പോൾ വികസിക്കുകയോ ചുരുങ്ങുകയോ ചെയ്യും. ഇത് കല്ല് വീഴുന്നതിന് സമാനമായ ശബ്ദങ്ങൾ ഉണ്ടാക്കും. അടുത്തത് ഇൻഫ്രാ സൗണ്ടാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്നതിലും താഴെയുള്ള ശബ്ദങ്ങളെയാണ് ഇൻഫ്രാ സൗണ്ട് എന്ന് വിളിക്കുന്നത്. കാറ്റിലൂടെയോ പൈപ്പിലൂടെയോ ഉണ്ടാകുന്ന ഈ ശബ്ദങ്ങൾ മനുഷ്യരിൽ ഭയം, വിറയൽ, ആരോ കൂടെയുണ്ടെന്ന തോന്നൽ എന്നിവ ഉണ്ടാക്കും. സൈക്കോളജിപരമായി നമ്മുടെ തലച്ചോർ നമ്മളെ ചതിക്കുകയാണ്. മിത്തുകൾ സത്യമാണെന്ന് നമുക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിന്റെ പ്രത്യേകത കൊണ്ടാണ്.
പാരഡോളിയ, കൃത്യമായ രൂപങ്ങളിൽ വിചിത്രമായ രൂപങ്ങൾ കണ്ടെത്താനുള്ള തലച്ചോറിന്റെ പ്രവണതയാണിത്. ഇരുട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു മുണ്ടും തറവാടിന്റെ ഇരുളടഞ്ഞ കോണുകളും ചാത്തന്റെ രൂപങ്ങളായി നമുക്ക് തോന്നുന്നത് ഇതുകൊണ്ടാണ്. മാസ് ഹിസ്റ്റീരിയ, ഒരാൾ ഒരു അമാനുഷിക ശക്തിയെ കണ്ടു എന്ന് പറയുമ്പോൾ ആ പേടി മറ്റുള്ളവരിലേക്ക് പകരുകയും എല്ലാവരും സമാനമായ അനുഭവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഒരു പ്രദേശം മുഴുവൻ ചാത്തനിറങ്ങി എന്ന് വിശ്വസിക്കുന്നതിന് പിന്നിലെ സൈക്കോളജി ഇതാണ്. മിത്തുകൾ വെറുതെ ഉണ്ടായതല്ല, അവയ്ക്ക് വ്യക്തമായ സാമൂഹിക ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പഴയകാലത്ത് അടിമപ്പണി ചെയ്യിപ്പിച്ചിരുന്നവർ കുടിയാന്മാരെയും പണിക്കാരെയും നിയന്ത്രിക്കാൻ ചാത്തനെ ഉപയോഗിച്ചു. പണിയിൽ കള്ളത്തരം കാണിച്ചാൽ ചാത്തൻ ശിക്ഷിക്കും എന്ന ഭീതി ശാരീരികമായ മർദ്ദനത്തെക്കാൾ വലിയ നിയന്ത്രണമായിരുന്നു. സ്വത്ത് സംരക്ഷണത്തിനുള്ള സൂപ്പർ നാച്ചുറൽ വാച്ച്മാൻ. വിളവെടുപ്പ് കാലത്ത് മോഷണം തടയാൻ ചാത്തൻ കാവലുണ്ട് എന്ന പ്രചരണം അക്കാലത്തെ ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള സെക്യൂരിറ്റി സിസ്റ്റമായിരുന്നു. അധികാരത്തിന്റെ അടയാളം. വലിയ മന്ത്രവാദ കുടുംബങ്ങൾക്ക് ഭരണാധികാരങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ലഭിച്ചിരുന്ന പ്രത്യേക പരിഗണന നിലനിർത്താൻ അത്തരം മിത്തുകൾ ആവശ്യമായിരുന്നു. ഭയം എന്നത് ഒരു കറൻസിയായിട്ടാണ് അവർ ഉപയോഗിച്ചത്. ഒരു കാര്യത്തിന് വിശദീകരണം കണ്ടെത്താൻ കഴിയാത്തപ്പോൾ ഉടനെ തന്നെ അത് അമാനുഷികമാണ് എന്ന് കരുതുന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്, ആ പ്രതിഭാസത്തിന്റെ ശക്തി കൊണ്ടല്ല. 1984 ഇന്ത്യയിലെ ആദ്യ 3D സിനിമയായി my dear Kuttichathan പുറത്തിറങ്ങുന്നത് വരെ മലയാളികൾക്ക് ചാത്തൻ എന്നാൽ അർദ്ധരാത്രിയിൽ വീടിന് കല്ലെറിയുന്ന പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു. എന്നാൽ ജിജോ പുന്നൂസ് എന്ന സംവിധായകൻ ആ സങ്കല്പത്തെ മാറ്റിമറിച്ചു. കുട്ടികളുടെ കൂടെ നിന്ന് വികൃതി കാട്ടുന്ന, എന്നാൽ അവരെ രക്ഷിക്കുന്ന ഒരു സുഹൃത്തായി ചാത്തൻ മാറി. ബാലരമയിലെ മായാവി, ലുട്ടാപ്പി പോലുള്ള ചാത്തൻ സങ്കല്പങ്ങളും കുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ ഇടം നേടി. അങ്ങനെ മുതിർന്നവർ ഭയക്കുന്ന ചാത്തനെ കുട്ടികൾ സ്നേഹിക്കാൻ തുടങ്ങി. മാന്ത്രിക വിദ്യകളെ ഭയത്തിൽ നിന്ന് മാറ്റി വിനോദമാക്കി മാറ്റുന്നതിൽ ഈ സിനിമ വലിയ പങ്ക് വഹിച്ചു. ഭയത്തെ ആഘോഷമാക്കി മാറ്റിയ ആധുനിക കലയുടെ വിജയമായിരുന്നു ഈ ചിത്രം. ഇന്ന് മാർവൽ അല്ലെങ്കിൽ DC സിനിമകളിലെ ഹീറോകളെ കണ്ട് അത്ഭുതപ്പെടാറുണ്ട് നമ്മൾ. എന്നാൽ ആഴത്തിൽ ചിന്തിച്ചാൽ കുട്ടിച്ചാത്തൻ എന്ന മിത്തിന് വലിയ സൂപ്പർ ഹീറോ യൂണിവേഴ്സ് നിർമ്മിക്കാനുള്ള കരുത്തുണ്ട്. ആ സാധ്യതയാണ് ഇക്കാലത്ത് ലോക പോലെയുള്ള സിനിമാറ്റിക് യൂണിവേഴ്സ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ആ സിനിമയിൽ ടൊവിനോയുടെ മൈക്കിൾ ചാത്തൻ എന്നത് പൂക്കുട്ടി അഥവാ തീക്കുട്ടി എന്ന ചാത്തന്റെ ഒരു പ്രതിച്ഛായയാണ്. ഒരേ സമയം പലയിടത്ത് പ്രത്യക്ഷപ്പെടുക, വായുവിലൂടെ പറക്കുക, രൂപം മാറുക, ഷേപ്പ് ഷിഫ്റ്റിംഗ്, വസ്തുക്കളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഒരു സൂപ്പർ ഹീറോയ്ക്ക് വേണ്ട ക്വാളിറ്റിയാണ്. നോർസ് മിത്തോളജിയിലെ ദൈവങ്ങളായ തോർ, ലോക്കി എന്നിവരെ ഉപയോഗിച്ചതുപോലെ കേരളത്തിന്റെ തനതായ മിത്തുകളെ ലോക നിലവാരത്തിലുള്ള ഫാന്റസി ഫിക്ഷനുകളാക്കി മാറ്റിയാൽ അത് വലിയൊരു സാംസ്കാരിക മുന്നേറ്റമാകും. ഒരു ശാസ്ത്രീയ ബോധമുള്ള സമൂഹത്തിന് എങ്ങനെയാണ് ഇത്തരം മിത്തുകളെ സമീപിക്കാൻ കഴിയുക? മിത്തുകളെ ദൈവമായി കണ്ട് ഭയപ്പെടുന്നതിനേക്കാൾ അതിനെ നമ്മുടെ ഭാവനയുടെ ഉൽപ്പന്നമായി കാണുകയാണ് വേണ്ടത്. ഹാരി പോട്ടർ അല്ലെങ്കിൽ ലോർഡ് ഓഫ് the ring പോലെ നമ്മുടെ കുട്ടിച്ചാത്തനും കേരളത്തിലെ ഫോക്ലോറുകളും മികച്ച ഒരു ഫിക്ഷനാണ്. അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളയുമ്പോൾ തന്നെ ഈ മിത്തുകൾ നമ്മുടെ നാടൻ കലയുടെയും കഥകളുടെയും ഭാഗമാണെന്ന് തിരിച്ചറിയണം. ഇത് നമ്മുടെ മാത്രമായ ഒരു കഥാലോകമാണ്. ഇതിനെ ആരാധിക്കാനല്ല, മറിച്ച് നമ്മുടെ സാംസ്കാരിക സമ്പത്തായി ആഘോഷിക്കാനാണ് നമ്മൾ ശീലിക്കേണ്ടത്.
മിത്തുകളുടെ ഭാവന ചിറകുകളാണ്. അവയെ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ പരിശോധിക്കുമ്പോൾ തന്നെ അവ നൽകുന്ന കലാപരമായ ആസ്വാദനം നമുക്ക് തള്ളിക്കളയാനാകില്ല. കുട്ടിച്ചാത്തൻ എന്ന മിത്തിലൂടെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ദ്രാവിഡ വേരുകളിൽ നിന്ന് തുടങ്ങിയ ബുദ്ധമതത്തിലൂടെയും ജന്മിത്വകാലത്തെ അധികാര രാഷ്ട്രീയത്തിലൂടെയും കടന്ന് വെള്ളിത്തിരയിലെ അത്ഭുത കാഴ്ചകൾ വരെ നമ്മൾ എത്തി നിൽക്കുന്നു. ഈ യാത്രയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. വിശ്വാസവും വിവേകവും. മിത്തുകളെയും ഐതിഹ്യങ്ങളെയും നമ്മൾ എങ്ങനെ സമീപിക്കണം? കുട്ടിച്ചാത്തൻ തെയ്യവും അതിനോടനുബന്ധിച്ചുള്ള തോറ്റം പാട്ടുകളും നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ഒരു മികച്ച കലാസൃഷ്ടി എന്ന നിലയിൽ നാം അവയെ സംരക്ഷിക്കുകയും വരും തലമുറയ്ക്ക് കൈമാറുകയും വേണം. എന്നാൽ ഈ കലകളെയും കഥകളെയും അന്ധവിശ്വാസങ്ങളിലേക്ക് കൂട്ടിയിണക്കരുത്. രോഗം മാറ്റാനോ ശത്രുക്കളെ നശിപ്പിക്കാനോ ചാത്തൻ വരും എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ വെറും തട്ടിപ്പുകൾ മാത്രമാണ്. വിവേകം ഉപയോഗിച്ച് മിത്തിനെയും അന്ധവിശ്വാസത്തെയും വേർതിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആരാധനയേക്കാൾ നമുക്ക് വേണ്ടത് കഥകളെക്കുറിച്ചുള്ള ശരിയായ അറിവാണ്. മിത്തുകൾ യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്നത് ചരിത്രത്തിലേക്കുള്ള ഒരു ജനാലയാണ്. ഓരോ മിത്തും അത് രൂപപ്പെട്ട കാലഘട്ടത്തിന്റെ മനുഷ്യഭയത്തിന്റെയും ആവശ്യങ്ങളുടെയും ഭാവനയുടെയും പ്രതിഫലനമാണ്. അന്നത്തെ മനുഷ്യൻ പ്രകൃതിയെയും ഇരുട്ടിനെയും എങ്ങനെ കണ്ടു എന്ന് മനസ്സിലാക്കാൻ ഈ കഥകൾ സഹായിക്കുന്നു. ഒരു കാലഘട്ടത്തിന്റെ അധികാരിക സമവാക്യങ്ങൾ എങ്ങനെയായിരുന്നുവെന്നും മിത്തുകൾ നമ്മോട് പറയുന്നു. ചരിത്ര പുസ്തകങ്ങളിൽ പറയാത്ത സാധാരണക്കാരന്റെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും വികാരങ്ങൾ ഇത്തരം മിത്തുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ശാസ്ത്രം വളരുമ്പോൾ മിത്തുകൾ അപ്രത്യക്ഷമാകണമെന്നല്ല, പകരം അവയുടെ വ്യാഖ്യാനങ്ങൾ മാറുകയാണ് വേണ്ടത്. സത്യത്തെ ഭയമില്ലാതെ നേരിടുക എന്നതാണ് നമ്മൾ ശീലിക്കേണ്ടത്. കാരണം സത്യം നിലനിൽക്കുന്നിടത്ത് മാത്രമേ വിവേകം വളരുകയുള്ളൂ. കുട്ടിച്ചാത്തനെക്കുറിച്ചുള്ള ഈ ശാസ്ത്രീയ വിശകലനത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? നിങ്ങളുടെ നാട്ടിലെ ചാത്തൻ കഥകൾ കമന്റിൽ പങ്കുവയ്ക്കുക. ഇത്തരം മിത്തുകളും ചരിത്രവും ശാസ്ത്രീയമായ വിശകലനവും ചെയ്യുന്ന വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അറിവുകൾ പകരുന്നത് ഇരുട്ടിനെ മാറ്റാൻ സഹായിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. Keralite ഫോക്ലോറിന്റെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ മറ്റൊരു നിഗൂഢമായ മിത്തിനെ കുറിച്ചാണ്. ഇരുട്ടിൽ രൂപം മാറുന്നവർ, മൃഗങ്ങളായി പരിണമിക്കുന്നവർ, കേരളത്തിന്റെ വനപ്രദേശങ്ങളിൽ ഒരു കാലത്ത് ഭീതി പടർത്തിയിരുന്ന ഒടിയന്മാർ. ശരിക്കും ഒടിവിദ്യ എന്നൊന്നുണ്ടോ? അതോ അതൊരു വലിയ മനുഷ്യനിർമ്മിത നാടകമായിരുന്നോ? കാത്തിരിക്കുക. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.